നമസ്കാരം, forty two K ന്യൂസിലേക്ക് സ്വാഗതം. വലിയ രീതിയിലുള്ള സംഘർഷങ്ങളിലൂടെയാണ് പശ്ചിമേഷ്യ ഇപ്പോൾ കടന്നു പോകുന്നത്. ഇസ്രായേലിന്റെ നരനായാട്ട് ദിനംപ്രതി വർദ്ധിച്ചു വരുമ്പോൾ അത് മേഖലയെ ഒന്നാകെ വളരെ വലിയ രീതിയിൽ ബാധിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളും ഇതിനോടകം തന്നെ ഇസ്രായേലിന്റെ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. ലബനാനെ മറ്റൊരു ഗാസയാക്കി മാറ്റാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇസ്രായേൽ ഇപ്പോൾ ഉള്ളത്. എന്നാൽ ലെബനനിൽ ആക്രമണം കടുപ്പിച്ചാൽ വലിയ പ്രത്യാഘാതം ഇസ്രായേൽ നേരിടേണ്ടി വരുമെന്നാണ് ലോക രാജ്യങ്ങൾ പോലും ഒന്നടങ്കം പറയുന്നത്. ഇതിനോടകം തന്നെ ഇസ്രായേലിന് അന്തിമ താക്കീതും അവർ നൽകിക്കഴിഞ്ഞു. പക്ഷെ അപ്പോഴും തന്റെ ക്രൂര നിലപാടുമായി മുന്നോട്ടു പോവുകയാണ് നെതന്യാഹു ചെയ്യുന്നത്. ഇസ്രായേൽ എത്രയൊക്കെ ആക്രമണം കടുപ്പിച്ചാലും അതിനെയൊക്കെ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണം കൊണ്ട് ഹിസ്ബുള്ള തടയുന്നുമുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു സംഘർഷ സാധ്യതയിലേക്ക് പശ്ചിമേഷ്യ കടക്കുമ്പോൾ ഇതാ മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ലെബനനിൽ ഇരുപത്തിയൊന്ന് ദിവസത്തെ വെടിനിർത്തൽ വേണമെന്ന ആവശ്യം ഉന്നയിച്ച് യു എസിന്റെയും ഫ്രാൻസിന്റെയും നേതൃത്വത്തിൽ രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവന. ഗാസയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ നടപ്പാക്കണമെന്നും ഇരു രാജ്യങ്ങളും പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. ലെബനാൻ വിഷയത്തിൽ യു എൻ അടിയന്തര രക്ഷാസമിതി യോഗം ചേർന്നതിന് ശേഷമാണ് സംയുക്ത പ്രസ്താവന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ട് മുതൽ ലെബനൻ ഇസ്രായേൽ അതിർത്തിയിൽ നിലനിൽക്കുന്ന സാഹചര്യം മേഖലയാകെ വ്യാപിക്കാനുള്ള സംഘർഷമാകാൻ സാധ്യതയുണ്ട്. ഇതിനോട് ഇസ്രായേൽ ലെബനാൻ ജനങ്ങൾക്ക് താല്പര്യമില്ല. സംഘർഷം നയതന്ത്ര ചർച്ചകളിലൂടെ പരിഹരിക്കണം. അതിർത്തികളിലുള്ള ജനങ്ങൾക്ക് സുരക്ഷിതമായി മടങ്ങാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നും സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. എല്ലാ വിഭാഗങ്ങളെയും ഞങ്ങൾ വിളിക്കും. ഇസ്രായേൽ ലെബനാൻ സർക്കാരുകളുമായി സംസാരിക്കും. ഉടൻ താൽക്കാലിക വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലാക്കും. പിന്നീട് നയതന്ത്രത്തിൽ പ്രശ്നം പരിഹരിക്കുമെന്നും സംയുക്ത പ്രസ്താവനയിൽ രാജ്യങ്ങൾ ഒന്നടങ്കം പറഞ്ഞു. നയതന്ത്രത്തിൽ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള മുഴുവൻ ശ്രമങ്ങൾക്ക് പിന്തുണ നൽകുമെന്നും യു എസും ഫ്രാൻസും അറിയിച്ചു. Australia, Canada, European Union, Germany, Italy, Japan, Saudi Arabia, U A E, Qatar തുടങ്ങിയ രാജ്യങ്ങളും പ്രസ്താവനയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതേസമയം നമുക്കറിയാം, ഇസ്രായേലിന് വേണ്ട എല്ലാ ആയുധ സഹായങ്ങൾ ഉൾപ്പെടെ നൽകുന്ന രാജ്യമാണ് യു എസ്. എന്നാൽ ഇപ്പോൾ യു എസ് തന്നെ ഒരു വെടിനിർത്തലിനായിട്ടുള്ള പ്രസ്താവനയ്ക്ക് നേതൃത്വം നൽകുമ്പോൾ അതിനെ ഇസ്രായേൽ എങ്ങനെ നോക്കിക്കാണുമെന്നാണ് ലോകരാജ്യങ്ങൾ ഒന്നാകെ ഉറ്റുനോക്കുന്നത്.